I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾ ധർണ നടത്തി. തൊഴിലാളികൾക്ക് വർഷത്തിൽ ഇരുന്നൂറ് ദിവസം തൊഴിൽ നൽകുക, ദിവസക്കൂലി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാക്കുക, ഇ എസ് ഐ അനുവദിക്കുക, ജോലി സമയത്ത് അപകടം സംഭവിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നടപ്പാക്കിയിട്ടുള്ളവർക്ക് കോമ്പൻസേഷൻ നിയമം പ്രാബല്യത്തിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ഡി സി സി സെക്രട്ടറി സോണിയാഗിരി ഉദ്ഘാടനം ചെയ്തു. I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് പി ബി സത്യൻ അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് സോമൻ മുത്രത്തിക്കര മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ കൗൺസിലർമാരായ ബൈജു കുറ്റിക്കാടൻ, ബിജു പോൾ അക്കരക്കാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റീന ഫ്രാൻസിസ്, ഭരതൻ പൊന്തേങ്കണ്ടത്ത്, എം എ അഷ്റഫ് എന്നിവർ പ്രസംഗിച്ചു. പ്രവീൺ ഞാറ്റുവെട്ടി, ബിജോയ് കാറളം, ഷിനോജ് പടിയൂർ എന്നിവർ നേതൃത്വം നൽകി.
അതുകൊണ്ട് തന്നെ പരമാവധി തൊഴിൽ ദിനങ്ങൾ, ഒരു ഇരുന്നൂറ് ദിവസമെങ്കിലും തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് കൂടെയാണ് നമ്മുടെ ഈ ഒരു ശ്രമം, ഈ ഒരു ധർണ നമ്മൾ ഇന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ബ്ലോക്ക് ഓഫീസ് കേന്ദ്രങ്ങളിലും.
അങ്ങനെ ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് വേണ്ടി എന്നും എല്ലാ തൊഴിൽ നിയമങ്ങളും ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗവൺമെന്റുകളാണ് എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇന്ത്യയിൽ തൊഴിൽ തൊ- തൊഴിലുറപ്പ് തൊഴിലാളികളെ ഈ ആനുകൂല്യങ്ങൾ കൊടുത്ത് രജിസ്റ്റർ ചെയ്ത്.